നമ്മൾ ഡിക്കിക്കകത്ത് സാധനം വെച്ചിട്ടുണ്ട്. ക്ലിപ്പ് ഇതൊക്കെ വാങ്ങിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞ് ഒന്ന് വാങ്ങി. അപ്പൊ എന്നോട് പറഞ്ഞു, അമ്മ ഒരു കേക്ക് എങ്കിലും അമ്മ വാങ്ങിത്തരുമോ പിറന്നാളിന് എന്ന് പറഞ്ഞു. ഞാൻ നോക്കാം, വാങ്ങിത്തരാൻ നോക്കാം എന്ന് പറഞ്ഞേ. ഹായ്, മെയ് നാലിന് ആവൂസിന്റെ പിറന്നാളാണ്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ടാണ് നമ്മൾ വാങ്ങിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഒരു ആവൂസിന് പന്ത്രണ്ട് വയസ്സായി അപ്പോഴേക്ക്. അപ്പോൾ പന്ത്രണ്ട് ഗിഫ്റ്റ് വാങ്ങിക്കണം എന്നാണ് ഞങ്ങളെ പ്ലാനിങ്, അല്ലേ? അതിൻ്റെ അഭിപ്രായം എന്ത്?
അപ്പോൾ ഞങ്ങളെ എന്താ സാധനമെല്ലാം വാങ്ങിയിട്ട് ഷോപ്പിംഗ് എല്ലാം എങ്ങനെയുണ്ടെന്ന് കമന്റ് ബോക്സിൽ പറയാം.
ആ വരാൻ പോവാണ്. ആ ആ അപ്പോൾ നമ്മളെ ആ അപ്പോൾ എല്ലാ വീഡിയോ ഞാൻ ഇതിലൂടെ ആഡ് ചെയ്യാം.
അടിപൊളിയാണോ നല്ലയോ എങ്ങനെയാണ്?
അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോവാ പോവാ ബാ.
ബൈ ബൈ, പോവാം.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ജ്വല്ലറി പോയി. ജ്വല്ലറിയിൽ പോയിട്ട് നമ്മൾ ഒരു സാധനം എടുത്തു. അവിടെ നമ്മൾ നേരെ ഫാൻസി കടയിൽ വന്നു. ഫാൻസി കടയിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ എടുത്തിട്ടോ, കുറച്ചൊന്നല്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ചെരുപ്പ് കടയിൽ വന്നു. ചെരുപ്പ് ചെരുപ്പ് എടുത്തായിരുന്നു. പിന്നെ നമ്മൾ പിന്നെ പോയത് പെർഫ്യൂമിൻ്റെ കടയാണ്. പെർഫ്യൂമിൻ്റെ കടയിൽ പോയിട്ട് അവിടെ നല്ല നല്ല ഒരു അടിപൊളി പെർഫ്യൂം എടുത്തു. അത് കഴിഞ്ഞിട്ട് കോസ്മെറ്റിക്സ് കടയിൽ പോയി. അവിടെ പോയിട്ട് അവിടെ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ എടുത്തിട്ട് അതാ
ഇതാ ഇങ്ങോട്ടാണ് ഇങ്ങോട്ട് കൊറേ വാങ്ങിട്ട് പോകുന്നുണ്ട്. എന്ത് കഥ നമുക്കറിയില്ല.
ഐസ് മഴയാണ് പെയ്യുന്നത്. സാധനങ്ങൾ ഓവർലോഡായിരിക്കുന്നു.
ഇതാ അതാ അതാ
അപ്പൊ മഴയത്താണ് നമ്മൾ പോണ കണ്ട, മഴ പെയ്യണ്ടാണ്ടല്ലേ നനയുന്നു നനയ.
മഴ മഴ.
അപ്പൊ ആവൂസിന്റെ പിറന്നാളിനുള്ള പർച്ചേസിങ് ആണ്. ഇനി ബാക്കി നമുക്ക് ഷോപ്പിൽ നിന്ന് എടുക്കാം. അപ്പൊ നമ്മള് ഇന്ന് ഗിഫ്റ്റൊക്കെ വാങ്ങിക്കാൻ പോയി അല്ലേ? ഗിഫ്റ്റ് പന്ത്രണ്ട് ആവൂസിന് പന്ത്രണ്ട് വയസ്സാവുന്നതാണ് കേട്ടോ. അതിനെല്ലാവരും കമന്റ് ബോക്സിൽ എത്ര എത്ര ചോദിക്കണ്ട. അപ്പോൾ പന്ത്രണ്ട് ഗിഫ്റ്റാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഹൗസ് ഭയങ്കര സർപ്രൈസ് ആവും. കാരണം ഹൗസിന് ഗിഫ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഹൗസിൻ്റെ ഫാൻസൊക്കെ ഒരുപാട് ആൾക്കാർ ഗിഫ്റ്റ് അയച്ചു തരലുണ്ട്. പിന്നെ ഞാൻ കുറേ ആൾക്കാരോട് വേണ്ട അയക്കണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അയക്കാതിരുന്നിട്ടുള്ളതാണ്. കാരണം മുമ്പൊക്കെ നിങ്ങൾ ഞങ്ങളെ വീഡിയോ കണ്ടറിയാം, ഫുള്ള് ഗിഫ്റ്റ് അൺബോക്സിങ്ങിൽ ഗിഫ്റ്റ് അൺബോക്സിങ് തന്നെ ആയിരിക്കും. പിന്നെ ഞാൻ പിന്നെ ഇനി അയക്കണ്ടപ്പാ, എപ്പോഴെങ്കിലും നമ്മൾ നേരിട്ട് കാണുമ്പോൾ തന്നാൽ മതി എന്നെല്ലാം പറഞ്ഞിട്ട് ഒഴിവാക്കിയായിരുന്നു. അപ്പോൾ ഹൗസ് കുറേ നാളിന് ശേഷമാണ് ഇങ്ങനെ കുറേ ഗിഫ്റ്റ് ഒന്നിച്ച് പൊട്ടിക്കണത്. അത് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പം അതിൻ്റെ വീഡിയോ ഞങ്ങൾ വേറെ തന്നെ പോസ്റ്റ് ചെയ്യും കേട്ടോ. ഇപ്പം ഈ വീഡിയോ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്യാം എന്തായാലും. അപ്പോൾ
അപ്പോ ആവൂസ് അറിയാതെയാണ് നമ്മൾ നമ്മളെല്ലാം ഏ
ആ അവസ് അറിയില്ല. അവസ് എന്നോട് പറഞ്ഞിട്ടുള്ള എന്താ വെച്ചാലേ, ആ ഒരു ഒരു കേക്ക് വാങ്ങിയത് ഞാൻ പറഞ്ഞു ഒന്നും വാങ്ങിത്തരില്ല ഹൗസേ പിറന്നാളിന്.
എല്ലാം സർപ്രൈസ് ആണ്.
കാരണം അവൾക്ക് ഇപ്പോൾ ഇനോഗ്രേഷനൊക്കെ പോകുമ്പോൾ എപ്പോഴെപ്പോഴും ഡ്രസ്സ് ഡ്രസ്സ് എപ്പോഴും വാങ്ങിക്കണം, ഡ്രസ്സ് ചെരുപ്പൊക്കെ ക്ലിപ്പ് ഇതൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് വാങ്ങി. അപ്പോൾ എന്നോട് പറഞ്ഞു അമ്മ ഒരു കേക്ക് എങ്കിലും അമ്മ വാങ്ങിത്തരുമോ പിറന്നാളിന് എന്ന് പറഞ്ഞു. ഞാൻ നോക്കാം വാങ്ങിത്തരാൻ നോക്കാം എന്ന് പറഞ്ഞേ. അപ്പോൾ ഹൗസിന് ഇതറിയില്ല. അപ്പോൾ ഞങ്ങളിത് പ്ലാൻ ചെയ്യുന്ന എങ്ങനെ വെച്ചാൽ രാവിലെ ഹൗസ് എണീച്ചിട്ട് വരുമ്പോൾ ഇങ്ങനെ ഞാനൊരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഡോറിൻ്റെ അവിടെ ഇങ്ങനെ വർണ്ണ കടലാസില്ലേ, അതിങ്ങനെ പൊട്ടിച്ചിട്ട് ഓരോ ഗിഫ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് അവൾ ഓരോന്നോരോന്ന് എടുത്തിട്ട് വരുന്ന ഒരു റീല് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ചെയ്യാം. അത് ഹൗസിന് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി. എന്നോട് പറഞ്ഞൊന്നില്ല, നല്ല രസമുണ്ടല്ലോ അമ്മേ, നോക്കറാ കുഞ്ഞ് എക്സ്പ്രഷൻ എന്ത് സന്തോഷം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ആ റീല് കണ്ടിട്ട്. അപ്പം ഞാൻ അപ്പോഴാ വിചാരിച്ചായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ വേറൊരു ഗിഫ്റ്റ് പ്ലാൻ ചെയ്തതാണ്. പക്ഷെ ഞാൻ അത് അടുത്ത വർഷം ദൈവം സഹായിച്ചിട്ട് പറ്റുവാണെങ്കിൽ അപ്പം ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മൾ ഇങ്ങനെ ഒരു വെറൈറ്റിയാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടേതല്ല, വേറൊരാളുടെ ഞാൻ കണ്ടിട്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അൺബോക്സിങ് എന്തൊക്കെയാണ് സാധനങ്ങൾ വാങ്ങിയത് എന്നുള്ളതൊക്കെ അൺബോക്സിങ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ വീഡിയോ അല്ലേ, ആ വീഡിയോയിലും ആ
ആ ആവൂസിനെ ഒന്ന് സന്തോഷിപ്പിക്കാന്ന് വിചാരിച്ചിട്ട്.
ആ അതെ ഹൗസിനെ ഒന്ന് ഹാപ്പി ആക്കാം വിചാരിച്ചു. അപ്പോൾ ബാക്കി ആൾക്കാരില്ല, നമ്മളെ ഈ ഒരു നാലാൾക്കാരുടെ പ്ലാനിങ് ആണ്. വേറെ ആർക്കും അറിയില്ല, നമ്മുടെ ഫാമിലിയിലും ആർക്കും അറിയില്ല. അപ്പോൾ നാളെ അതായത് മൂന്നാം തീയതി ആ ഹൗസിനൊരു ഇനാഗ്രേഷൻ ഉണ്ട്. അപ്പം അന്ന് നമ്മളിത് കാറിൽ സെറ്റ് ചെയ്തിട്ട് കൊണ്ടുപോയിട്ട് അവിടെ കാണാതെ ഹൈഡ് ചെയ്തിട്ട് വെക്കണം. അപ്പോൾ അതൊക്കെയാണ് കുറച്ച് ടാസ്ക് എന്ന് പറയുന്നത്. വീട്ടിൽ വരെ എവിടെ വെച്ച് കഴിഞ്ഞാൽ കാണും ഇത്രയും ഗിഫ്റ്റ്. പിന്നെ രാത്രിയിൽ കൊണ്ടുവരാം, അതൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യണം എങ്ങനെയാണല്ലേ, അതെങ്ങനെ പ്ലാൻ ചെയ്യണം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളെ വിഷൊക്കെ അറിയിക്കാം കേട്ടോ. എന്തായാലും അറിയിക്കുന്നറിയാം. എന്തായാലും ബാക്കിയും കൂടി വീഡിയോ ഞാൻ ഇതിലൂടെ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പാക്കിംഗ് ഒക്കെ ചെയ്യണത് നമ്മുടെ ഫ്രണ്ടാണ്. നിന്റെ പേരെന്ത് ഫ്രണ്ട്? നമ്മുടെ ഉഷ, ഉഷക്കുട്ടിയാ.
എന്റെ പേര് ഇത്ര അറിയില്ല.
ഇല്ല, ഉഷക്കുട്ടിയാണ് എല്ലാ പാക്കിങ് ചെയ്യണത്. അപ്പോൾ നമ്മൾ പന്ത്രണ്ടോളം ഗിഫ്റ്റുകൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പാക്കിങ് ചെയ്ത് ചെയ്ത് ഇരുട്ടായിരിക്കുകയാണ് കട, കറണ്ട് ഇല്ല ഒന്നാമത് ഇവിടെ മഴയൊക്കെ ആയതുകൊണ്ട് അവള് ഇപ്പോഴും പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Last packing.
ആ പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കണ്. അപ്പോൾ ഇരുട്ടായി. സമയം എത്രയായി? ആറേ മുക്കാൽ. അടുത്ത് കാണുന്നില്ലേ? ഓ എന്നെ കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. ഇവിടെ നോക്കാം, എന്നെ കാണുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ. സമയം എന്താ ആറ് അമ്പത്തഞ്ചായിട്ടുണ്ട്. കണ്ടോ?
അപ്പോൾ ഇവിടെ മഴയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ഇരുട്ടായി. അപ്പോൾ പാക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോവും, വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ എന്നിട്ട് ഇത് ഒളിപ്പിച്ച് വെക്കണം, അതാണ് കുറച്ച് ടാസ്ക്. ആലോചിക്കണം എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ഓക്കെ, നല്ല മഴയൊക്കെ ആയതുകൊണ്ട് കറണ്ട് ഇല്ല. അങ്ങനെ ഞങ്ങൾ ടോർച്ചൊക്കെ കത്തിച്ചിട്ടാണ് ഈ വീഡിയോ ഇതാക്കണ്ട. പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നാളെ അല്ലേ, നാളെ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒളിപ്പിച്ച് വെക്കണം. അതാണ് ടാസ്ക്.
ഹൗസ് പിറന്നാൾ ദിവസം
ആ ഇതെല്ലാം ഓപ്പൺ ആക്കുന്നതായിരിക്കും. ഞാൻ സാധനം എടുക്കാൻ വേണ്ടി ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് ചാക്കിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ റോ കാറിൽ ഡിക്കിയിൽ കൊണ്ടുവന്നിട്ട് സേഫായിട്ട് വെക്കണം. അപ്പോൾ ഞാനത് എടുക്കാൻ പോവാണ് കേട്ടോ. എടുത്തിട്ടിട്ട് വന്നിട്ട് ബാക്കി വീഡിയോ ഇടാം. ഓക്കെ, നമ്മൾ ഡിക്കിക്കകത്ത് സാധനം വെച്ചിട്ടുണ്ട്.
ബാക്കിലെല്ലാം റെഡിയായി.
ചാക്കി റെഡി. അപ്പോൾ നമ്മൾ ചാക്കിൻ്റെ ഉള്ളിൽ അത് സെറ്റാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാളെ അല്ല ഇന്നിപ്പോൾ ഇനോഗ്രേഷൻ ഉണ്ട്. ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് രാത്രിയിൽ ഹൗസിനെ കൊണ്ടുപോയി ഹൗസ് ഉറങ്ങുമല്ലോ, ഉറങ്ങി കഴിഞ്ഞിട്ടായിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. അപ്പോൾ എല്ലാം കാണണം. അപ്പോൾ thank you കേട്ടാ. നീ അപ്പോൾ നാളെ വൈകുന്നേരം വരണം കേട്ടോ.
Okay, thank you, welcome. Okay, set.
okay, അപ്പോൾ നാളെയാണ് പിറന്നാൾ. ഇന്ന് മെയ് മൂന്ന്, നാളെ മെയ് നാല്. അപ്പോൾ പോട്ടെ, വിശന്നിട്ട് കഴിയുന്നില്ല.
Okay,
ഓക്കെ, ടാറ്റാ.
food കഴിക്കണോ?
ഫുഡ് കഴിക്കണം, ഇവിടെ കഴിക്കുന്നില്ല.
ഏ ഇവിടെ കഴിച്ചിട്ട് പോകാം.
ഇല്ല.
ആ, ഓക്കെ, ബൈ ബൈ.
അപ്പോൾ ഓക്കെ.
എന്ന് ഞാൻ ആശംസിക്കുന്നു. എൻ്റെ മേഖല കവിതയാണ്. അപ്പോൾ ഈ പുതിയ കാലഘട്ടത്തിൽ കവിതയ്ക്കൊന്നും വലിയ പ്രസക്തിയില്ല ഇപ്പോൾ ആൾക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം.
ഹൗസ് ഉറങ്ങി. നമ്മളിപ്പം എത്തി, ഇപ്പം എത്തി ഒരു പത്തര ആകുമ്പോഴേക്ക് എത്തിയതേ ഉള്ളൂ. പോയിട്ട് ഇനി പരിപാടി തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. ഹൗസിനെ കാണിച്ചു തരാം. ഹൗസ് ഉറങ്ങാൻ ഉറങ്ങുന്നുണ്ട്. കാണിച്ചുതരാം. നമുക്ക് ഡെക്കറേഷൻ തുടങ്ങാം അല്ലേ രാഖി? മറ്റേ രാവിലെ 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 എടുത്താലും മതി. രാവിലെ ഇത് കൊണ്ടുവന്നിട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ ചെറിയ രീതിയിൽ ചെയ്തിട്ടുണ്ട്, ബലൂണെല്ലാം ആക്കിയിട്ടുണ്ട്. രാഗി കാറെന്നുള്ള സാധനം എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവരെ കാണിച്ചു തരാം, കാണിച്ചു തരാം. മെല്ലെ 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 മെല്ലെ, അവിടെ അവിടെ അവിടെ. ഗിഫ്റ്റെല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കാണാം. ഇനി നാളെ രാവിലെ അവിടെ ഡോറിൻ്റെ അവിടെ ഒന്ന് സെറ്റാക്കാനുണ്ട്. ഈക്കൂന് ഇഷ്ടപ്പെട്ട രണ്ട് ഗിഫ്റ്റ് ഷീക്കൂൻ. Good morning. അപ്പോൾ രാവിലെ ആയി. ഞാനിതാ ഈ ബലൂണ് ഇത് നിറച്ചു, പിന്നെ ഡോറിൻ്റെ അവിടെയൊക്കെ ചെയ്തു. പിന്നെ ഇതാ ഫുഡിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറി ഐറ്റംസ് ഇന്നലെ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ ഡോറിൻ്റെ അവിടെ കാണിക്കാം. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഹൗസിന് വിളിക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം രാവിലെ വിളിക്കണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് പോയിട്ട് ഞാൻ ഡോറിൻ്റെ ബാക്ക് ക്യാമറയിൽ ഡോറിൻ്റെ കാണിച്ചു തരാം. ഓക്കെ.